ഉദരരോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളോ നിങ്ങൾക്കറിയാവുന്ന ആരെങ്കിലും?
എങ്കിൽ നിങ്ങൾക്കിതാ ഒരു സന്തോഷ വാർത്ത.
കരുനാഗപ്പള്ളി കിംസ് വലിയത്ത് നിങ്ങൾക്കായി സൗജന്യ ശസ്ത്രക്രിയ ഒരുക്കിയിരിക്കുന്നു. സൗജന്യ ശസ്ത്രക്രിയയുടെ ഡീറ്റെയിൽസിനെ കുറിച്ച് നമ്മുടെ സാർ മാമുണ്ട്.
എന്റെ പേര് ഫർഹാൻ യാസിൻ. ഞാൻ Krishna Institute of Medical Science director and co ഫൗണ്ടറാണ്. സിന്ധു madam നമ്മുടെ കൂടെയുണ്ട്. സിന്ധു മാഡം കോട്ടയം മെഡിക്കൽ കോളേജിൽ തന്നെ ലിവർ ട്രാൻസ്പ്ലാന്റ് ആദ്യമായിട്ട് സർക്കാർ മേഖലയിൽ തുടങ്ങിയ ഡോക്ടറാണ്. മാഡമാണ് ഇന്ന് കിംസ് വലിയത്തിന്റെ മെഡിക്കൽ ഡയറക്ടറും അതേപോലെ സർജിക്കൽ ഗ്യാസ്ട്രോ എൻട്രോളജി വിഭാഗം ലീഡ് ചെയ്യുന്നത്. ഉദര സംബന്ധമായ ക്യാൻസർ ബാധിച്ച ആൾക്കാർക്ക് സർജറി ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഒരു പ്രത്യേക പദ്ധതി തന്നെ കിംസ് വലിയത്ത് കരുനാഗപ്പള്ളിയിൽ നമ്മൾ തുടക്കം കുറിച്ചിട്ടുണ്ട്. കിംസ് വലിയത്ത് ആശ്വാസ പദ്ധതി എന്നാണ് നമ്മൾ അതിന്റെ പേരിട്ടിരിക്കുന്നത് തന്നെ. മാഡത്തിന്റെ ഒരു നേതൃത്വത്തിൽ മാഡത്തിന്റെ ഒരു പ്രോജക്റ്റ് ആയിട്ടാണിത്. ആദ്യത്തെ നൂറ് പേർക്ക്, അതായത് ഉദരരോഗം സംബന്ധിച്ച് ക്യാൻസർ ഉണ്ട്, അവർക്ക് സർജറി ആവശ്യമുണ്ട്. പലയിടത്തും സർജറി അവർക്ക് പറഞ്ഞിട്ടുണ്ടാവാം. എന്നാൽ സാമ്പത്തികം ഇല്ലായ്മ കൊണ്ട് അവർക്ക് സ്വകാര്യ ആശുപത്രികളിൽ നിന്ന് സർജറി ചെയ്യാൻ പറ്റുന്നില്ല. സർക്കാർ ആശുപത്രിയിൽ അവർക്ക് ഡേറ്റ് കിട്ടാ കിട്ടുന്നുമില്ല. അത്തരത്തിലുള്ള നൂറ് പേർക്ക് നമ്മുടെ ചാർജുകൾ കംപ്ലീറ്റ് ഒഴിവാക്കി, അതായത് ആശുപത്രി ചാർജും ഡോക്ടർ ചാർജും അനസ്തറ്റിക് ചാർജും എല്ലാം ഒഴിവാക്കിക്കൊണ്ട് അതിന് ഉപയോഗിക്കുന്ന മരുന്നും കൺസ്യൂമബിൾസും മാത്രം വാങ്ങിച്ചുകൊണ്ട് മാഡവും മാഡത്തിന്റെ ടീം അംഗങ്ങളും ഒരുമിച്ച് അത്തരത്തിൽ സർജറികൾ നൂറ് പേർക്ക് ചെയ്യാൻ ഒരു പദ്ധതിയാണ് നമ്മൾ ഇന്ന് തുടക്കമിടുന്നത്. അതേപോലെ തന്നെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നു എന്ന് ഉറപ്പുവരുത്തുന്ന കടലാസും കൂടെ നിങ്ങൾ കരുതുക.
നമ്മുടെ സർക്കാർ ആശുപത്രികളിലും ആർ സി സി പോലുള്ള സ്ഥാ- സ്ഥാപനങ്ങളിലും മറ്റു ഹോസ്പിറ്റലുകളിലും വെയിറ്റിംഗ് പീരീഡിൽ ഇരുന്നിട്ട് ക്യാൻസറിന്റെ സ്റ്റേജ് മാറിപ്പോകുന്ന ഒരുപാട് രോഗികളുണ്ട്. അപ്പൊ അത്തരം രോഗികൾക്ക് തി- ചികിത്സ താമസം കൂടാതെ എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അതും high quality minimally invasive surgery അല്ലെങ്കിൽ ലാപ്രോസ്കോപ്പിക് സർജറി, കീഹോൾ സർജറി എന്നൊക്കെ പറയുന്ന രീതിക്കുള്ള ക്യാൻസർ ചികിത്സകളിലൂടെ പാവപ്പെട്ട രോഗികൾക്ക് കൂടി നമുക്ക് സഹായം ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിൽ വളരെ സന്തോഷമേ ഉള്ളൂ.
അപ്പം ഇത്തരം സർജറി മാഡം താക്കോൽദ്വാരം കൊണ്ട് തന്നെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അല്ലേ?
ചെയ്യാൻ പറ്റുന്നിടത്തോളം കീഹോൾ തന്നെ ചെയ്തു കൊടുക്കാം.
അപ്പം അവർക്ക് ആശുപത്രി വാസം അധികം ആവശ്യമില്ല. തിരിച്ച് പെട്ടെന്ന് ജോലിക്ക് പോകാനും സൗകര്യം. ഈ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ കൂടെയുള്ളവർക്കും നിങ്ങളുടെ പരിചയക്കാർക്കും എല്ലാവർക്കും ഷെയർ ചെയ്യുക. അത്തരത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ശ്രദ്ധയിലേക്ക് പെടുത്തുക. ഇതിന് താഴെ കാണിക്കുന്ന നമ്പറിലേക്ക് വിളിക്കുക. വിളിപ്പുറത്ത് നമ്മുടെ ആൾക്കാർ നിങ്ങളെ സഹായിക്കാനുണ്ടാകും. അവർക്ക് ഡോക്ടറെ കാണിക്കാനുള്ള കൺസൾട്ടിംഗ് ഫീസ് അടക്കം സൗജന്യമായിരിക്കും. ഈ ഒരു പദ്ധതി, ആശ്വാസ പദ്ധതി, കുറെ പേർക്കെങ്കിലും സഹായമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി.
ഉദര രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്കായി മാക്സിമം നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക.
നിങ്ങളുടെ ഓരോ ഷെയറും ഒരു പുണ്യ പ്രവൃത്തിയായി മാറും.